പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ ബലപ്പെടുത്തി പുടിന്റെ ഇന്ത്യ സന്ദർശനം. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ മോസ്കോയിൽ ഉണ്ടായിരിക്കുകയും ചെയ്തപ്പോൾ നടന്ന ഒരു കൂടിക്കാഴ്ചയാണ് മോദിയുടെ ആ സ്വപ്നത്തിന് കൂടുതൽ കരുത്ത് പകർന്നിരിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന ആയുധ നിർമ്മാണ കമ്പനികളിലെ പ്രധാന ഉദ്യോഗസ്ഥർ ആ സമയത്ത് റഷ്യയിലായിരുന്നു. ഒരു അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് പ്രമുഖ ഇന്ത്യൻ ആയുധ നിർമ്മാണ കമ്പനികളിൽ നിന്നുള്ള അര ഡസനോളം ഉദ്യോഗസ്ഥരാണ് റഷ്യൻ ആയുധ കമ്പനികളുമായുള്ള സംയുക്ത സംരംഭങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രധാന യോഗത്തിൽ ഒരേ സമയം ഏർപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേക്ക് ഇൻ ഇന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇന്ത്യ ഒരു ആഗോള നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റണം എന്നത് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു കൂടിക്കാഴ്ചയ്ക്ക് കാര്യമായ പ്രാധാന്യമുണ്ട്. റോയിട്ടേഴ്സ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം അദാനി ഡിഫൻസ്, ഭാരത് ഫോർജ് എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രമുഖ ആയുധ നിർമ്മാണ കമ്പനികളിലെ ഉദ്യോഗസ്ഥർ റഷ്യയിൽ നടന്ന അപൂർവ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യയിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംയുക്ത സംരംഭങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ കൂടിക്കാഴ്ചയുടെ പിന്നിലുണ്ടായിരുന്ന ലക്ഷ്യങ്ങൾ. 2022-ൽ റഷ്യ ഉക്രൈൻ സംഘർഷം ആരംഭിച്ചതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ വലുതും അപൂർവവുമായ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് തൊട്ടു മുമ്പാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യയിലെ ഈ കൂടിക്കാഴ്ച ഒക്ടോബർ മാസം അവസാനമാണ് നടക്കുന്നത്. നിലവിൽ ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ഏകദേശം 36% റഷ്യയിലാണ് നിർമ്മിക്കുക. റഷ്യയിൽ നടന്ന യോഗത്തിൽ MiG-29 യുദ്ധവിമാനങ്ങളുടെ സ്പെയർ പാർട്സ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനെക്കുറിച്ചും മറ്റ് റഷ്യൻ വംശജരായ വ്യോമ പ്രതിരോധ ആയുധ സംവിധാനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യയിൽ അത്തരം ഉപകരണങ്ങൾ സംയുക്തമായി നിർമ്മിക്കാനും റഷ്യ നിർദ്ദേശിക്കുന്നുണ്ട്. പിന്നീട് ഇത് മോസ്കോ ഇറക്കുമതി ചെയ്തേക്കാം. എന്നാലും ഇത്തരമൊരു യോഗത്തിൽ തങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം അദാനി ഗ്രൂപ്പും ഭാരത് ഫോർജും നിഷേധിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതിരോധ മന്ത്രാലയവും മറ്റ് കമ്പനികളും ഈ റിപ്പോർട്ടിനോട് പ്രതികരിച്ചിട്ടില്ല. ഭാരത് ഫോർജിലെ ഒരു ഉദ്യോഗസ്ഥൻ യോഗത്തിൽ പങ്കെടുത്തതായി രണ്ട് സ്രോതസ്സുകൾ അതേസമയം അവകാശപ്പെടുന്നു. ഈ കമ്പനി മിസൈൽ, പീരങ്കി, തോക്ക് ഘടകങ്ങൾ എന്നിവ നിർമ്മിക്കുന്നവയാണ്. ടാങ്ക്, വിമാന ഘടകങ്ങൾ നിർമ്മിക്കുന്നതിനും ഭാവിയിൽ ഹെലികോപ്റ്റർ നിർമ്മാണത്തിനും റഷ്യൻ വംശജരായ കമ്പനിയുമായി പങ്കാളിത്തം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു കൂടിക്കാഴ്ച. Tata Sons, Larsen and Toubro, Bharat Electronics പോലുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികൾ എന്നിവ ഉൾപ്പെടുന്ന Society of Indian Defence Manufacturers Advisory ഗ്രൂപ്പിലെ അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു എന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെയും സംവിധാനങ്ങളുടെയും വികസനത്തിനായി സംയുക്ത ഗവേഷണ വികസനം സംബന്ധിച്ച കരാറിൽ രണ്ട് രാജ്യങ്ങളും എത്തിയിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനും ഇരു രാജ്യങ്ങളും സമ്മതിച്ചു കഴിഞ്ഞു. റഷ്യൻ കമ്പനികളുമായുള്ള പ്രധാന കൂടിക്കാഴ്ചയിൽ സ്വകാര്യ ഇന്ത്യൻ ആയുധ നിർമ്മാണ കമ്പനികളുടെ പ്രതിനിധികളും സൈനിക ഉപയോഗത്തിനായി ഡ്രോണുകളും കൃത്രിമ ബുദ്ധിയും വികസിപ്പിക്കുന്ന സർക്കാർ കമ്പനികളും സ്റ്റാർട്ടപ്പുകളും ഉൾപ്പെട്ടതായി സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുണ്ട്. News desk Karma News.